ഹായ്, എല്ലാവർക്കും നമസ്കാരം. സ്ഥിരമായിട്ട് തൻ്റെ സ്വന്തം പീഡന കഥകൾ പറഞ്ഞ് ഇൻ്റർവ്യൂ കൊടുക്കുന്ന ചേച്ചിക്ക് ഇതുവരെ മതിയായിട്ടില്ല. ഓരോ ദിവസവും പുതിയ പുതിയ ചാനലുകൾ കയറി ഇരുന്നിട്ട് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായിട്ട് ചിരിച്ച് ആസ്വദിച്ച് പുതിയ പുതിയ പേരുകൾ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടിയിട്ട് ഈ സ്ത്രീ ട്രാപ്പിലാക്കാൻ ശ്രമിച്ച കുറേ അധികം കുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് അവരെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചുവെന്നും നമുക്ക് വീട്ടിൽ കള്ളം പറഞ്ഞ് വായോ, നമുക്ക് പുറത്ത് പോയി 4-5 ദിവസം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവരെ നിർബന്ധിച്ചതും അങ്ങനെയൊക്കെ കുറേ കഥകൾ. അതുപോലെ ഒരു 17 വയസ്സുകാരിയെ ഏതോ ഒരു സിനിമാ സെറ്റിൽ കൊണ്ടുപോയിട്ട് ആർക്കോ കാഴ്ചവെക്കാൻ ശ്രമിച്ചതുമായിട്ടുള്ള കഥകളൊക്കെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അതിനെയൊന്നും കൂസാതെ, തനിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ വന്നാലും അതിനൊന്നും ചെവി കൊടുക്കാതെ അതിനൊന്നും കൂസാതെ മുപ്പത്തിയാറ് ഓരോ ദിവസവും ഓരോ ചാനലിൽ കയറിയിരുന്ന്, യൂട്യൂബ് ചാനലിൽ, പ്രത്യേകം പറയണ യൂട്യൂബ് ചാനലിൽ കയറിയിരുന്ന് പുതിയ പുതിയ ഓരോ കഥകൾ മെനഞ്ഞുണ്ടാക്കുകയാണ്. ഈ യൂട്യൂബ് ചാനലിലെ ആൾക്കാരെ ഇവർ പുതിയ ആരുടെ പേര് പറയുന്ന അറിയാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഇവരെ വിളിക്കുന്നത് തോന്നുന്നു. കാരണം ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു പേരും കൂടി കിട്ടും എന്നുള്ള ലെവലിലാണ് ഇവരെ വിളിക്കുന്നത്. അല്ലാതെ സ്ഥിരം പറഞ്ഞ കഥകളാകുമ്പോൾ പ്രേക്ഷകർക്ക് മടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ അടുത്ത ഒരു ഇന്റർവ്യൂവില് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഒരു അടിയിൽ നിർത്താമായിരുന്ന കാര്യം ഇതുവരെ കൊണ്ടെത്തിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് മോശമായിട്ട് ആദ്യം ആരാണ് അപ്രോച്ച് ചെയ്തത് സിനിമയിലെന്ന് പറയുമ്പോൾ ജയസൂര്യയാണെന്ന് പറഞ്ഞത്. അപ്പൊ ജയസൂര്യ കയറി പിടിച്ചപ്പോൾ ഒരൊറ്റ അടി കൊടുക്കായിരുന്നില്ലേ, അവിടെ തീരുമായിരുന്നില്ലേ ആ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ വളരെ കൂളായിട്ട് പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വരികയാണ്, അപ്പോൾ പിണക്കി കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് പിണക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. അവർ നേരത്തെ തന്നെ പറയുന്നു, ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുൻപ് സെറ്റിൽഡായ ഒരു വ്യക്തിയാണ്, ഞാൻ വിദേശത്തൊക്കെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്, എനിക്ക് വീടുണ്ടായിരുന്നു, നാട്ടിൽ സ്ഥലം ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതേ വ്യക്തി തന്നെ പറയുകയാണ്, എനിക്ക് സിനിമയിൽ അവസരങ്ങൾ കിട്ടിയില്ലെങ്കിലോ എന്നെ റിജക്റ്റ് ചെയ്താലോ സിനിമയിൽ നിന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം സഹിച്ചു ക്ഷമിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. ആ കയറി പിടിച്ചതുപോലും വളരെ ആസ്വദിച്ച് സന്തോഷത്തിൽ നിറഞ്ഞ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് അവർ പറയുന്നത്. അപ്പൊ അത് പറയുന്ന ആൾക്കാർക്കെതിരെയാണ് ഇവർക്ക് ദേഷ്യം. ഇവര് എല്ലാ ചാനലിലും കയറി ഇങ്ങനെ ചിരിച്ച് രസിച്ച് തമാശ പറയുന്ന പോലെ പറയുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അതും ആരെങ്കിലും വീഡിയോ ചെയ്ത് പറഞ്ഞാൽ അവർക്കെതിരെ പറയുക എന്നുള്ളതാണ്. നമുക്കറിയാം, മറുനാടൻ ഷാജനെ കുറച്ച് ദിവസം മുൻപ് ഒരു ചാനലിൽ ഇവർ പറഞ്ഞത്, അവനെ കണ്ടു കഴിഞ്ഞാൽ ഛേ ഒരു യൂട്യൂബറല്ലേ അവൻ, അവനെ വല്ല മാതൃഭൂമിയോ മനോരമയൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു, ഒരു യൂട്യൂബ് ചാനൽ വെച്ചിരിക്കണം അവൻ്റെ മോന്തയ്ക്ക് ഞാൻ അടിക്കും എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. എന്നിട്ട് അതേ യൂട്യൂബ് ചാനലുകളിൽ കയറി ഇരുന്നിട്ടാണ് ഇതുപോലെയുള്ള വൃത്തികെട്ട കഥകൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ വിളിക്കുന്നവരെയാണ് ശരിക്കും ആദ്യം അടിക്കേണ്ടത്. അത് ചെയ്യാനാണ് നമ്മുടെ നിയമത്തിലെ സംവിധാനങ്ങൾ വേണ്ടത്. അപ്പോൾ അവർക്കെതിരെ ഒരു പോക്സോ കേസുണ്ടെന്ന് പറയുന്നു. പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പാണ്. അപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്വതന്ത്രയായി നടക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ പിന്നിൽ ശക്തരായ ആരെങ്കിലുമൊക്കെ കാണും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത്ര ശക്തരായ ആളുകളല്ലെങ്കിൽ എന്നോ അറസ്റ്റൊക്കെ നടന്നിട്ടുണ്ടാകും. നമ്മൾ പാവങ്ങളൊക്കെയാണ് ഇതുപോലെ ഒരു പോക്സോ കേസിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോ അറസ്റ്റ് നടന്നിട്ടുണ്ടാവും. പരാതി നിങ്ങളുടെ മുഴുവൻ പറഞ്ഞു തീരണ്ട, അതിനു മുമ്പ് ആള് ജയിലിലായിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ത്രീക്ക് നേരെ ഒരു പോക്സോ ആരോപണം വന്ന് FIR ഇട്ട ശേഷം ഇപ്പോഴും യൂട്യൂബ് ചാനലുകൾ കയറി ഇറങ്ങണവര്. അപ്പൊ അവരുടെ പിന്നിൽ ശക്തരായ ആരൊക്കെയുണ്ടെന്ന് അവർക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഓരോ ദിവസവും ഓരോരുത്തരുടെ പേര് പറഞ്ഞ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പല ആൾക്കാരും ഇത് കൂളായിട്ട് എടുക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം പല പെൺകുട്ടികളെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയെന്ന് അവരൊക്കെ പറയുമ്പോഴും ഇത് സ്വൈരവിഹാരം നടത്തുകയാണ് ഇപ്പോഴും. എന്നിട്ടിപ്പോ നമ്മുടെ ബീന ആന്റണിയുടെ നേർക്കാണിപ്പോൾ രോഷം തീരാഞ്ഞിട്ട് മറുനാടിനെയൊക്കെ പറഞ്ഞത് അരുൺകുമാറിനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ബീന ആന്റണിയുടെ നേർക്കാണ്. അതായത് നമുക്കറിയാം, മനൂസ് വിഷനിലെ ബീന ആന്റണിയുടെ ഭർത്താവ് മനോജ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആ ചേച്ചിക്ക് നോ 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 ചേച്ചി എന്ന് പേരിട്ടതെന്ന്. അപ്പോൾ അന്ന് മനോജ് പറഞ്ഞതാണ് ശരിക്കും ആ പേര്. അപ്പോൾ ആ പേര് പറയാതെ അങ്ങനെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ കുറച്ച് വിമർശിച്ചുകൊണ്ട്, അതായത് ഇവർ ഭയങ്കര ആസ്വദിച്ച് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് മനോജ് വീഡിയോ ചെയ്തത്. മനോജ് എന്നല്ല, കുറേ അധികം ആളുകൾ, ഞാൻ ഉൾപ്പെടുന്ന കുറേ അധികം ആളുകൾ ആ തരത്തിൽ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫേമസ് ആയി നിൽക്കുന്ന ആളുകളെ ആണല്ലോ തെരഞ്ഞു പിടിച്ചിട്ട് ആക്രമിക്കുക. അപ്പോഴല്ലേ നാലാൾ വീണ്ടും അവരെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനോജ് അത് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വളരെ മോശമായ രീതിയിൽ ബീന ആന്റണിനെ കുറിച്ച് സംസാരിക്കുന്നതായിട്ട് കണ്ടു. അതായത് സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടതല്ലേ, അപ്പോൾ ഇവളൊക്കെ എത്രക്കാരിയാണ് എന്നുള്ള തരത്തിലൊക്കെ ബീന ആന്റണിയെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളെല്ലാവരും ഇവർ പറയുന്നതിന് മുമ്പ് തന്നെ ബീന ആന്റണിയുടെയും പല നടിമാരും അങ്ങനെ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോസൊക്കെ സിദ്ദിഖ് ഇങ്ങനെ പിന്നെ പീഡനാരോപിതനായ ശേഷം പുറത്തു വന്നതാണ്. അതിനെക്കുറിച്ച് കുറേ അധികം ആളുകൾ ചർച്ച ചെയ്തതാണ്. അന്ന് സിദ്ദിഖിൻ്റെ മകൻ മരിച്ച സമയത്ത് പോവാൻ കഴിയാതിരുന്ന ആളുകൾ സിദ്ദിഖിനെ അമ്മ മീറ്റിങ്ങിൻ്റെ ഇടയിൽ കണ്ടപ്പോൾ ഓടിച്ചെന്ന് അവരെ കണ്ടോളൻസ് അറിയിച്ചതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ഗ്ലാമറസ് മേഖലയാണ്. നമ്മളെ പോലെ സാധാരണക്കാരെ പോലെ ഒരു ഷേക്ക് ഹാൻഡിലോ അല്ലെങ്കിൽ ഒരു കൈകൂപ്പലോ നിർത്തുന്ന ആൾക്കാരല്ല. അവരൊക്കെ കെട്ടിപ്പിടിച്ച് തന്നെയാണ് അവരുടെ സന്തോഷവും സങ്കടമൊക്കെ പ്രകടാക്കുന്നത്. ഇപ്പൊ പൊതുവേ എല്ലാ ആളുകളും അങ്ങനെയാണ്, കണ്ടു കഴിഞ്ഞാൽ ഹഗ് ചെയ്തിട്ടാണ് അവരെ സന്തോഷവും സങ്കടമൊക്കെ പ്രകടം. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് ബീന ആന്റണി മറ്റു നടിമാരൊക്കെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ചെന്ന് ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച ആ സങ്കടം. അപ്പൊ ആ ബീന ആന്റണി പിന്നീട് ഒരു വീഡിയോ ചെയ്ത് പറയുകയും ചെയ്തു, ആ മോനുമായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമായിരുന്നു, ആ ഇച്ചാപ്പി എന്നാണ് വിളിക്കുക, നല്ല ഇഷ്ടമായിരുന്നു ആ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ബീന ആന്റണി പിന്നീട് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് ഓടിച്ചെന്നൊന്ന് ആശ്വസിപ്പിച്ചതാണ്. അതിനെയൊക്കെ ഈ സ്ത്രീ വളച്ചൊടിച്ച് വേറെന്തൊക്കെയോ രീതിയിലാക്കി തീർത്തു. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവര് ഏത് കാഴ്ചപ്പാടിലൂടെയാണ് ഓരോരുത്തരെയും കാണുന്നത്. തന്നെ പോലൊരു സ്ത്രീയാണ് ബീന ആന്റണി എന്നുള്ളത് അവർ മനസ്സിലാക്കണം. എന്നിട്ട് ഏത് കാഴ്ചപ്പാടിലൂടെയാണ് ബീന ആന്റണിനെ പറഞ്ഞതെന്നും കൂടി മനസ്സിലാക്കണം. അപ്പൊ ഇവരെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ അനുഭവമല്ലേ അവർ തുറന്നു പറയാം, ഒന്നുമില്ലെങ്കിൽ അതൊരു സ്ത്രീയല്ലേ. അപ്പോൾ ആ സ്ത്രീക്കുണ്ടായ അനുഭവം എത്ര വർഷം കഴിഞ്ഞിട്ടായാലും തുറന്നു പറഞ്ഞ് അതിനെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഇവന്മാരൊക്കെ പീഡകരാണ്, അത് ഇത്ര വർഷം കഴിഞ്ഞ് പറഞ്ഞു, അല്ലെങ്കിൽ അവർ കരയാതെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇവരെ എങ്ങനെ കുറ്റപ്പെടുത്തണം എന്നൊക്കെ ചോദിച്ച് കുറേയധികം ആളുകൾ കമന്റ് ചെയ്യുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ പറഞ്ഞ ആളുകൾ ഒരു സ്ത്രീയായിട്ടുള്ള ഇവരെ ഈ നോ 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 ചേച്ചി എന്തുകൊണ്ടാണ് ബീന ആന്റണിയുടെ പേര് പറഞ്ഞുകൊണ്ട് സമൂഹ മധ്യത്തിൽ അവരെ വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തത്? അവരെ അപകീർത്തിപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? ഒരു സ്ത്രീയാണ് താനും, തന്നെപ്പോലൊരു സ്ത്രീയാണ് ബീന ആന്റണി എന്ന് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? കാരണം ഇതിൽ ബീന ആന്റണിക്ക് ഒരു പങ്കുമില്ല. മനോജാണ് ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്തത്. മനോജിനെ കുറിച്ച് എന്ത് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അതിന് പകരം വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ എന്തിനു പറഞ്ഞു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അതായത് കുടുംബിനിയായി കഴിയുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോഴുള്ള ഒരു അസൂയ, അത്രയേ ഉള്ളൂ. ബീന ആന്റണി എങ്ങനെയോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവരുടെ കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ പറയുക, അവർക്കൊരു ഭർത്താവുണ്ട്, അവർക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തെയും ഭർത്താവിനെയും മകനെയും ഒക്കെ ഒരുമിച്ച് നിലനിർത്തി നല്ല മാന്യമായിട്ട് കഴിയുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ വേറൊരാൾ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അല്ലേ? അപ്പൊ ബീന ആന്റണിക്ക് എന്തെങ്കിലും മോശം സ്വഭാവം ഉണ്ടെങ്കിൽ അതിന്റെ കുടുംബത്തെയും ഭർത്താവിനെയല്ലേ ബാധിക്കുള്ളൂ. അപ്പൊ ഒരു സ്ത്രീയായിട്ടുള്ള ഇവള് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇവളുടെ ശരിയായിട്ടുള്ള സ്വഭാവം എന്തായിരിക്കും? അപ്പൊ ഈ പെൺകുട്ടികളൊക്കെ പുറത്തു വന്ന് പറഞ്ഞ കഥകളൊക്കെ ശരിയായിരിക്കും, ഈ പോക്സോ കേസും ഒക്കെ ശരിയായിരിക്കും. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ഇനി ഇതുപോലെയുള്ള ഇന്റർവ്യൂകൾ കൊടുക്കാൻ അനുവദിക്കാതെ ഈ സ്ത്രീയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. കാരണം എന്തുകൊണ്ട് ഈ സ്ത്രീ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇവർ വീണ്ടും വീണ്ടും ഓരോ യൂട്യൂബ് ചാനലുകളിൽ കയറി ഇരുന്നിട്ട് മാന്യന്മാരായിട്ടുള്ള പല വ്യക്തികളെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബജീവിതം തകർക്കുന്ന രീതിയിൽ ഓരോ സ്ത്രീകളെ കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവരെ ഇതിൽ നിന്ന് വിലക്കണം. അങ്ങനെ യൂട്യൂബ് ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നതിൽ നിന്ന് വിലക്കണം എന്ന് എന്തുകൊണ്ട് നമ്മുടെ നിയമ സംവിധാനങ്ങളും മറ്റുള്ളവരും പറയുന്നില്ല? അപ്പൊ അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കി എടുക്കാൻ നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പല ആളുകളുടെയും കുടുംബജീവിതം ഇതുപോലെ തകരും. പല സ്ത്രീകളെയും ഈ സ്ത്രീ അപമാനിക്കും, ഒരു സ്ത്രീയാണെന്ന് പോലും ഓർക്കാതെ അപമാനിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആൾക്കാർ ഇതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് നന്നായിരിക്കും. ഈ സ്ത്രീക്ക് മറ്റുള്ള സ്ത്രീകളെ പറയാമെങ്കിൽ ഇങ്ങനെ ചിരിച്ച് രസിച്ച് മറ്റേ അമർചിത്രകഥ പറയുന്നത് പോലെ ഓരോ കഥകൾ ഓരോ ദിവസവും വന്നിരുന്ന് പറയുന്ന ഈ സ്ത്രീയെക്കുറിച്ച് പറയാൻ മറ്റുള്ളവർക്ക് അവകാശമില്ലേ? അതും കൂടി എല്ലാവരും ഒന്ന് വിലയിരുത്തേണ്ടത്.